ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളതൊരു വഴുതന ചമ്മന്തി ആയിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ ചോറിൻ്റെ കൂടെയൊക്കെ കൂട്ടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ചമ്മന്തിയാണ്. ഇത് മാത്രം മതി നമുക്ക് ചോറ് തിന്നാനായിട്ട്. നമ്മുടെ സ്കൂൾക്ക് ലഞ്ച് ബോക്സിനൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം.
കൽക്കണ്ടം വേണ്ട, ഇല്ലാൻ കൊടുത്തു നോക്കി, ഓൻ ഇപ്പൊ വിശന്നിരിക്കും.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ചട്ടി ചൂടായ ശേഷം അതിലേക്കൊരു 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 3 അല്ലി വെളുത്തുള്ളിയും ഒരു വറ്റൽമുളകുമാണ് എടുത്തിട്ടുള്ളത്. കാശ്മീരി ചില്ലി ആണെങ്കിൽ ഒരു 3-4 എടുക്കാം. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് മുളക് ആവശ്യത്തിന് എടുക്കാം. പിന്നെ വഴുതന ഇതേപോലെ കഷ്ണങ്ങളാക്കിയിട്ട് അതും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ശേഷം ഒരു ഉള്ളിയാണ് ഇതുപോലെ അതേ എണ്ണയിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പുളി ചേർക്കുക. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിലുള്ള പുളി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ വെള്ളം നന്നായിട്ട് അതിൽ നിന്ന് പുളി പിഴിഞ്ഞെടുത്തിട്ട് നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്തിട്ട് നല്ല രീതിയിൽ അരച്ചെടുക്കാം. ഇനി നമുക്കിത് ചോറിൻ്റെ കൂടെയൊക്കെ ചേർത്ത് കഴിക്കാനൊക്കെ നല്ലൊരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ഇത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ റെസിപ്പി ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.